ഇന്ന് സ്കൂളിൽ ഫുഡ് ഫെസ്റ്റിവലായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ഓരോ കുട്ടികളും ഓരോ വിഭവങ്ങളായിട്ട് കൊണ്ടുപോകണം. അപ്പം നമ്മൾ ഉണ്ണിയപ്പമാണ് കേട്ടോ ഇവിടുന്ന് കൊടുത്തയക്കുന്നത്. അപ്പോൾ ഓരോരുത്തരായിട്ട് സാമ്പാർ, അവിയൽ, തോരൻ, അങ്ങനത്തെയൊക്കെ സദ്യക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെയാണ്. പായസം, ഉണ്ണിയപ്പം, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുകയാണ്. അതിന് തന്നെ രാവിലെ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. ഒരു 6 മണിക്ക് തുടങ്ങിയിട്ടുണ്ട് പരിപാടി. അപ്പോൾ ഇത് ഇന്നലെ തലേന്ന് അരച്ച് വെച്ചതാണ് കേട്ടോ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ ഒക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്. ഒന്ന് നിസ്സ വ്ളോഗ്സ് എന്നുള്ള അതിലൊന്ന് ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞിട്ടൊന്ന് അടിച്ച് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അതിൽ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും പിന്നെ ഓണാശംസകൾ. ആദ്യമൊക്കെ കുറച്ച് കരിഞ്ഞു പോയിരുന്നു കേട്ടോ. പിന്നെയൊക്കെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് അടുത്ത് തന്നെ ഇരുന്ന് കരിയാണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഒരു 24 എണ്ണം സ്കൂളിലേക്ക് ക്ലാസ്സിലേക്ക് വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു 30 എണ്ണം തന്നെ ആക്കിയിട്ട് കൊടുത്തയച്ചിട്ടുണ്ട്. ഒരു 8:45 ബസ് വന്നു. അങ്ങനെ ചോറും കറിയൊക്കെ ആക്കി. കറി കൊണ്ടുപോകേണ്ടിയിരുന്നില്ല കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ കൊണ്ടുവരുന്നതുകൊണ്ട് വെറും ചോറ് മാത്രം കുട്ടികൾക്ക് കൊടുത്തയച്ചാൽ മതി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചോറ് മാത്രമാണ് കേട്ടോ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കറികളൊക്കെ അവിടുന്ന് സാമ്പാറും കാര്യങ്ങളൊക്കെ കിട്ടിയെന്ന് മോൻ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഉണ്ണിയപ്പം ഒരു 10-50 എണ്ണം ഉണ്ടാക്കിയെടുത്തു കേട്ടോ.